നമസ്കാരം. ഏത് കാര്യത്തിലും ഒരു തെറ്റ് കണ്ടുപിടിക്കുന്നവർ, അല്ലെങ്കിൽ അതിൽ വിവാദം കൊണ്ടുവരാൻ ശ്രമിക്കുന്നവർ, അങ്ങനെ അത്തരത്തിലുള്ള ആ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ ധാരാളമായി നമുക്കിടയിലുണ്ട്. അവർ എന്തു കാര്യത്തിലും ഒരു കുറ്റം കണ്ടുപിടിക്കാനോ, ഒരു സദ്യ കഴിച്ചാൽ അതിനകത്ത് അവിയലിന് ഇത്തിരി ഉപ്പ് കൂടിപ്പോയില്ലേ, അല്ലെങ്കിൽ സാമ്പാറിന് ഇത്തിരി പുളി കൂടിപ്പോയില്ലേ, അങ്ങനെ ചെറിയ ചെറിയ കുറ്റങ്ങൾ പോലും വിവാദമാക്കുവാനും അത് ആളിക്കത്തിക്കുവാനും ഒക്കെ ശ്രമിക്കുന്നവർ നമുക്കിടയിലുണ്ട്. അതിനകത്ത് ഒരു കാര്യവുമില്ല എങ്കിൽ പോലും അതൊരു സുഖമാണ്, ഒരു മനസ്സുഖമാണ്. അങ്ങനെ ഇന്ന് ഏറ്റവും കൂടുതൽ വിവാദമായ ഒരു സംഭവം, സിനിമാ നടൻ മലയാളികളുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് എങ്ങനെയാണ് ഗുരുവായൂരിലെത്താനും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനും കഴിഞ്ഞത് എന്നതാണ് ഇന്ന് വിവാദമായിട്ട് പലരും ഉന്നയിക്കുന്ന കാര്യം. ഗാനഗന്ധർവൻ യേശുദാസ് എത്രയോ ഗുരുവായൂരപ്പൻ്റെ ഗീതങ്ങൾ പാടിയ ആളാണ്. ഗുരുവായൂരപ്പനെക്കുറിച്ചുള്ള എത്രയോ കീർത്തനങ്ങൾ ആലപിച്ച ആളാണ്. അദ്ദേഹത്തിന് പോലും ഇതുവരെയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ കടക്കുവാനോ ഗുരുവായൂരപ്പനെ വണങ്ങുവാനോ കാണുവാനോ ദർശനം കിട്ടുവാനോ ഒന്നും സാധിച്ചിട്ടില്ല. എന്നിട്ടും മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട മുസ്ലിം മതവിഭാഗക്കാരനായ മുസ്ലിം മതസ്ഥനായ മമ്മൂട്ടിക്ക് എങ്ങനെയാണ് അതിനകത്ത് കടക്കാൻ കഴിഞ്ഞത്? അപ്പോൾ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നതുപോലെയല്ലേ ഗുരുവായൂരിൽ എന്നൊക്കെയാണ് ഇത്തരക്കാർ ആക്ഷേപം ഉന്നയിക്കുന്നത്. എന്നാൽ അറിഞ്ഞുകൂടാത്ത ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നവർക്ക്, വിമർശനം ഉന്നയിക്കുന്നവർക്ക്, വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കൊക്കെ അറിഞ്ഞുകൂടാത്ത ഒരു വലിയ സത്യമുണ്ട്. ഗുരുവായൂരിൻ്റെ കിഴക്കേ വശത്തുള്ള നടപ്പന്തൽ വരെ ഏത് മതത്തിൽപ്പെട്ട ആളുകൾക്കും പ്രവേശിക്കാം. അവിടെയാണ് കല്യാണ മണ്ഡപങ്ങൾ, ചെറിയ തോതിലുള്ള 3-4 കല്യാണ മണ്ഡപങ്ങൾ അവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ വെച്ചാണ് മിക്കവാറും വിവാഹങ്ങൾ നടക്കുക. കണ്ണൻ്റെ മുൻപിൽ വച്ച് വിവാഹം നടത്തണമെന്ന് ആഗ്രഹമുള്ളവർ ഈ കിഴക്ക് വശത്തുള്ള നടപ്പന്തൽ സ്ഥാപിച്ചിരിക്കുന്ന കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് അവരുടെ വിവാഹം നടത്തി കൊടുക്കുന്നത്. അത് മാത്രവുമല്ല, തൊട്ട് അടുത്ത് തന്നെയായി ഭഗവാന്റെ തിരുവരങ്ങ് സ്ഥിതി ചെയ്യുന്നു. അവിടെ അർച്ചന നടത്തുവാനും അരങ്ങേറ്റം നടത്തുവാനും ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും സൗകര്യമുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അതിന് ജാതിയോ മതമോ ഒന്നും വിഷയമല്ല. അവിടെ വച്ച് അരങ്ങേറ്റം നടത്തണമെന്നുള്ളവർക്ക് അവിടെ വരികയും അരങ്ങേറ്റം നടത്തുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ കിഴക്കുവശത്തെ നടപ്പന്തലിൽ സ്ഥാപിച്ചിരിക്കുന്ന വിവാഹ മണ്ഡപത്തിൽ വെച്ച് വിവാഹം നടത്തുമ്പോൾ ഏത് മതസ്ഥനായാലും ഏത് ജാതിയിൽപ്പെട്ട ആളുകളായാലും അവിടെ വരികയും വിവാഹത്തിൽ പങ്കെടുക്കുകയും കണ്ണനെ കാണേണ്ടവർക്ക് ഭഗവാനെ കാണുകയും ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മാത്രവുമല്ല, എത്രയോ ആളുകൾ ഭഗവാനെ കാണണം എന്ന് ആഗ്രഹിക്കുന്ന, മനസ്സിൽ അങ്ങനെ വലിയ വലിയ ആഗ്രഹവുമായി നിൽക്കുന്ന എത്രയോ ആളുകൾ അവിടെ ആ കിഴക്കേ വശത്തുള്ള നടപ്പന്തലിൽ വെച്ചാണ് ഭഗവാനെ കാണുകയും ദർശനം നടത്തുകയും ചെയ്യുന്നത്. ഒരു കാര്യം കൂടി പറയാം. നന്ദനം എന്ന സിനിമയിൽ ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ എന്ന് അതിനകത്തെ പ്രധാന കഥാപാത്രം പറയുന്ന ഒരു സീൻ, അത് ഈ നടപ്പന്തലിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ വരെ ഏത് മതസ്ഥർക്കും വരാനുള്ള ഒരു അനുവാദം കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കടക്കാനുള്ള അനുവാദത്തിൽ മാത്രമാണ് പിന്നെ വിലക്ക് ഉള്ളത് എന്നത് കൃത്യമായി ഓർക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് അവിടെ വരുവാനും വന്ന് വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. മമ്മൂട്ടി മാത്രമല്ല, എത്രയോ മറ്റു മതത്തിൽപ്പെട്ട എത്രയോ ആളുകൾ ഇന്ന് അവിടെ വന്നിട്ടുണ്ടായിരുന്നു, വിവാഹം കണ്ടിട്ടുണ്ടായിരുന്നു. ഇത്തരം വിമർശനം ഉന്നയിക്കുന്നവർക്ക് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. കാരണം ഒരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കി ആ വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതായിരിക്കും കുറച്ചുകൂടി ഗൗരവമായിട്ട് മറ്റുള്ളവർ കണക്കാക്കുക.